കെഎസ്ഇബി ഉപ്പള സെക്ഷന് കീഴിലെ ഒട്ടുമിക്ക ഇലക്ട്രിക് പോസ്റ്റുകളും അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. എച്ച് ടി ലൈനിലേക്ക് കാട് പടർന്നതാണ് അപകടത്തിന് കാരണമാകുന്നത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
K S E B Uppala സെക്ഷന് കീഴിലെ ബന്ദിയോട്, പച്ചമ്പള, ഇച്ചിലങ്കോട് എന്നീ പ്രദേശങ്ങളിലെ ഒട്ടുമിക്ക ഇലക്ട്രിക് പോസ്റ്റുകളിലും കാട് പടർന്നു കയറിയ നിലയിലാണ്. എച്ച് ടി ലൈനിലേക്കും കാട് പടർന്നതാണ് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ജനങ്ങൾ യാത്ര ചെയ്യുന്ന വഴിയിലാണ് ഈ അപകടം പതിയിരിക്കുന്നത്. സ്പാർക്കുണ്ടായി കാടിന് തീപിടിക്കുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സ്റ്റേ വയറുകളിൽ നിന്നും ഷോക്കേറ്റ് കന്നുകാലികൾ ചത്ത സംഭവവും നിരവധിയാണ്.
കെ എസ് ഇ ബിയുടെ ഉപ്പള സെക്ഷന് കീഴിലുള്ള പച്ചമ്പള, ബന്ദിയോട് തുടങ്ങിയ പ്രദേശങ്ങളിൽ എച്ച് ടി ലൈന് കടന്നു പോകുന്ന ഭാഗത്ത് വലിയ അപകടകരമായ സ്ഥിതിയാണുള്ളത്. ഏഹ് ഈ കാടുകളിൽ വളരുന്ന ഒരു ഒരുതരം തൈകൾ ഈ മരങ്ങളിലും കമ്പികളിലും ഇങ്ങനെ പിണഞ്ഞ് കിടക്കുകയാണ്. ഏത് നിമിഷവും വലിയ തോതിൽ അപകടം സംഭവിക്കാൻ പോകുന്ന ഒരവസ്ഥയാണുള്ളത്. പല സ്ഥലത്തും കന്നുകാലികൾ ഉൾപ്പെടെ ഇങ്ങനെ ഷോക്കേറ്റ് മരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് അടിയന്തരമായി പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ വലിയ അപകടം ആയിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരാൻ പോകുന്നത്. അത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
മഴ കൂടി പെയ്യുന്ന സാഹചര്യത്തിൽ അപകട സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വലിയ അപകടമുണ്ടാകുന്നതിന് മുൻപ് തന്നെ കാട് വെട്ടിമാറ്റാനുള്ള നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് പ്രദേശവാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News bureau, Uppala.